അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാം ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ കിടക്കണം, പിന്നെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം എന്നൊക്കെയല്ലേ? ഞാൻ ഇന്ന് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ചെല്ലാൻ കഴിയുന്ന ഒരു dikr, ഒരു കുഞ്ഞു dikr പറഞ്ഞു തരാം. ആ ഒരു dikr നമ്മൾ ചൊല്ലിയാൽ മണിക്കൂറുകളോളം നമ്മൾ ഇബാദത്ത് ചെയ്ത കൂലി നമുക്ക് കിട്ടും. ആ ഒരു dikr നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്നി ജുവൈരിയ റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുത്ത ദിക്റാണിത്. രാവിലെയും വൈകുന്നേരവും 3 തവണ വീതം ഓതിയാൽ മണിക്കൂറുകൾ പൂർണ്ണമായി ഇബാദത്തിൽ കഴിഞ്ഞ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇത്രയും പുണ്യം കിട്ടുന്ന, ഇത്രയും വലിയ കൂലി കിട്ടുന്ന ഒരു dikr ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വെറും 3 പ്രാവശ്യം നമുക്കൊരു ദിവസം രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം എന്തിനാണ് അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് മരിക്കണ്ടേ? നാളേക്ക് ദിക്റുകളൊക്കെ നമ്മുടെ കൂടെ വേണ്ടേ? ആ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഹദദ അൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അപ്പൊ എല്ലാവരും ഈ ഒരു dikr മാക്സിമം ചൊല്ലാൻ ശ്രമിക്കുക. രാവിലെയും വൈകുന്നേരവും 3 തവണ ചൊല്ലുക. ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണിത്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.